ഒരു വിയോഗ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. നടനും പ്രേം നസീറിന്റെ മകനുമായ ഷാനവാസിന് അന്ത്യാഞ്ജലി. വൈകിട്ട് 5 മണിക്ക് പാളയം ജുമാ മസ്ജിദിലായിരിക്കും ഖബറടക്കം. മലയാളത്തിലും തമിഴിലുമായി 50-ലധികം സിനിമകളിൽ Shanavas അഭിനയിച്ചിട്ടുണ്ട്. റഹീസ് റഷീദാണ് വിവരങ്ങളുമായി ചേരുന്നത്. റഹീസ്, എപ്പോഴായിരുന്നു ഷാനവാസിന്റെ അന്ത്യം സംഭവിച്ചത്? എന്താണ് മറ്റ് വിശദാംശങ്ങൾ?
വിനിത, നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ മകൻ Shanavas ഇന്നലെ രാത്രി 11:50 തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുന്നത്. ഹൃദയ വൃക്ക രോഗ ചികിത്സയിലായിരുന്നു അദ്ദേഹം കുറച്ച് കാലമായി. ഇന്നലെ വൈകുന്നേരം രാത്രി വൈകിയാണ് ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാണുന്നതും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതും. അങ്ങനെ 11:50 അദ്ദേഹം മരിച്ചു. മൃതദേഹം ഇന്ന് വൈകിട്ട് 5 മണിക്ക് പാളയം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് ഖബറടക്കുക. ഇന്നലെ രാത്രി തന്നെ മൃതദേഹം വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്. രാവിലെ വഴുതക്കാടുള്ള ട്രിനിറ്റി എന്ന ഫ്ളാറ്റിലാണ് അദ്ദേഹത്തിൻ്റെ വസതിയുള്ളത്. അവിടെ ആളുകൾക്കെത്തി ഷാനവാസിനെ ഒരു നോക്ക് കാണാനും സാധിക്കും. 1981 പുറത്തിറങ്ങിയ ബാലചന്ദ്ര മേനോൻ്റെ പ്രേമഗീതങ്ങൾ എന്ന സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് Shanavas വരുന്നത്. പിന്നീട് 10-40ഓളം സിനിമകൾ അഭിനയിച്ചു. ഇടയ്ക്കൊരു ഇടവേള എടുത്തു. പിന്നീട് 2011 ചൈന ടൗൺ എന്ന സിനിമയിലൂടെ അദ്ദേഹം വീണ്ടും തിരിച്ചെത്തി. പക്ഷേ അത്ര സജീവമായിരുന്നില്ല. പിന്നീട് സീരിയൽ രംഗത്തേക്കും ശംഖുമുഖം, കടമറ്റത്ത് കത്തനാർ, വെളുത്ത കത്രീന തുടങ്ങിയ പ്രധാനപ്പെട്ട സീരിയലിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പുറത്ത് തിരുവനന്തപുരത്തായിരുന്നു പഠനമൊക്കെ. പിന്നീട് ഡിഗ്രി വിദ്യാഭ്യാസം ചെന്നൈയിലേക്കൊക്കെ പോയി. 2 മക്കൾ ആണ് ഉള്ളത്. അതിൽ ഷമീർ എന്നു പേരുള്ള മകൻ ഒരു സിനിമയിൽ ഇടയ്ക്ക് മുഖം കാണിച്ചിട്ടുമുണ്ട്. വിനിത.
ശരി, ഏതായാലും വൈകിട്ടായിരിക്കും സംസ്കാര ചടങ്ങുകളെന്നാണ് റഹീസ് റിപ്പോർട്ട് ചെയ്യുന്നത്.